ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ വയനാട്ടിൽ ഭയങ്കര തണുപ്പാണ്. അതോടൊപ്പം തെര തെരഞ്ഞെടുപ്പിന്റെ ചൂടും അതികഠിനമായി തന്നെ മുന്നേറുകയാണ്. അപ്പോഴാണ് റോഡരികിൽ ആ, പ്രവർത്തകരെ കണ്ടത്. ഇത്തരത്തിൽ സ്ഥാനാർത്ഥിയുടെ ബോർഡ് കെട്ടുകയാണ്. നമുക്ക് ഏതാണെന്ന് അറിയില്ല, നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഇത്തരത്തിൽ വളരെ വളരെ ആക്റ്റീവായിട്ട് അവർ ബോർഡുകളൊക്കെ കിട്ടുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അത്തരത്തിൽ വളരെ ഈ തണുപ്പൊക്കെ സഹിച്ച് വളരെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി മത്സരിക്കുകയാണ്. അതിന്റെ പ്രവർത്തകരെ നമുക്ക് കാണാം. ഇത്തരത്തിൽ അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. ഇങ്ങനെ വളരെ ആ, തെരഞ്ഞെടുപ്പിന്റെ ഒരു ചൂട് വളരെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുകയാണ്. ഈ തണുപ്പൊന്നും വകവയ്ക്കാതെ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുകയാണ്. എങ്ങനെയാണ് ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ ഒരു മുന്നേറ്റം?
അതെ, തണുപ്പിനെ പോലും മറികടക്കുന്ന രീതിയിൽ എലക്ഷൻ ചൂട് അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഞങ്ങൾ വൈത്തിരി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് കണ്ണഞ്ചാത്ത് വാർഡിലെ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകരാണ്. അപ്പം സഖാവ് നൗഫലാണ് ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് ഈ ഈ തവണ മത്സരരംഗത്തുള്ളത്. പ്രചരണ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഏഹ് മറ്റു പ്രവർത്തകരൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ വളരെ ഒരു സ- മൂപ്പരാളൊക്കെ സ്വാമിയാണ്. പക്ഷെ എന്നാലും പ്രവർത്തന രംഗത്ത് ഇറങ്ങാൻ സജീവമായി നിൽക്കുകയാണ്. അതാണ് തെരഞ്ഞെടുപ്പിന്റെ ഒരു ആവേശം എന്ന് പറയുന്നത്. അപ്പോൾ ഈ തണുപ്പൊക്കെ സഹിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി, സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ വേണ്ടി, അല്ലേ?
അതെ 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 നമ്മുടെ സ്വന്തം സ്ഥാനാർത്ഥിയാണ്. നൂറ് ശതമാനം വിജയം ഉറപ്പാണ് നമുക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഇലക്ഷൻ്റെ ചൂട് നമുക്ക് രാത്രിയോ പകലോ ഒന്നുമില്ല. പക്ഷെ വിജയം വിജയം ഉറപ്പാണ്. അതായത് നൂറ് ശതമാനം ഉറപ്പാണ് വിജയം.
ഏഹ് വാർഡ് തൂ അങ്ങനെ തൂക്കം അങ്ങോട്ട്.
നൂറ് ശതമാനം. ഈ വാർഡ് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയതായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യവും ഞങ്ങൾക്ക് തന്നെ ഉറപ്പാണ്. നൂറ് ശതമാനം ഉറപ്പാണ്.
ഏതായാലും അവരെ ആവേശം വളരെ വലുതാണ്. തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലേക്ക് അവർ പോയി കഴിഞ്ഞു. സ്ഥാനാർത്ഥി, അതായത് മൂന്നാം വാർഡിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുമെന്ന ഒരു ആത്മവിശ്വാസം തന്നെയാണ് അവർ ഈ തണുപ്പുള്ള രാത്രിയിലും പ്ര- പ്രകടിപ്പിക്കുന്നത്.